Hi friends, welcome to ARS World. അപ്പോൾ ഇന്നെനിക്ക് രാവിലെ ഒരു oder കിട്ടിയതാണ്. കിട്ടിയ ഉടനെ തന്നെ ഞാൻ കടയിൽ പോയി സാധനങ്ങളൊക്കെ എല്ലാം ഒപ്പിച്ച് പ്രിൻ്റൊക്കെ എടുത്ത് ഒപ്പിച്ചിട്ട് ഗിഫ്റ്റ് ഹാമ്പർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനുള്ള ബോക്സ് തയ്യാറാക്കലാണ്. ഏറ്റവും ഭയങ്കര മെനക്കെട്ട പണിയാണിത്. ഉണ്ടാക്കുന്നത് കഷ്ടപ്പാടാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയും കൂടിയാണിത്. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് ബോക്സൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി കഴിഞ്ഞു. പിന്നെ സ്റ്റിക്കറൊക്കെ ഞാൻ പ്രിൻ്റ് എടുത്ത് അത് ഒട്ടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഏകദേശം ബോക്സൊക്കെ ഈ പരുവം ആയി, ഈ പരുവമാക്കിയെടുത്ത്. ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കയറി ഡൗൺലോഡ് ചെയ്ത് എടുത്ത പ്രിൻ്റാണ് ഈ ബോക്സിൻ്റെ മുകളിൽ ഒട്ടിച്ചേക്കുന്നത്. ഈ ഓണാശംസകളും അത് കണക്ക് തന്നെ. പിന്നെ ഇത്രയും ഐറ്റംസാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ആഡ് ചെയ്യാനായിട്ട്. ഈ സെറ്റ് സാരി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെടുത്തതിന് 2-3 കടകളിൽ കയറി സെലക്ട് ചെയ്തതാണ്. പിന്നെ കസ്റ്റമർ വളയും മാലയും കമ്മലുമാണ് പറഞ്ഞിട്ടുള്ളത്. ബണ്ണ് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ആ സെയിം കളറ് കിട്ടിയതുകൊണ്ട് ഞാൻ എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഉണ്ടായിരുന്ന ചോക്ലേറ്റുകളൊക്കെ നല്ല രീതിയിൽ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ആ ഒരു ഹാമ്പർ ഒരു പൂർണ്ണതയിലെത്തിയത്.